സിനിമയിലെ പോലെ തന്നെ ജീവിതത്തിലും ബോൾഡാണ് നടി പ്രിയാമണി. മുസ്തഫ രാജുമായുള്ള വിവാഹം പ്രഖ്യാപിച്ചതിന് പിന്നാലെ അത്രയേറെ ട്രോളുകളും ആക്ഷേപങ്ങളുമാണ് പ്രിയാമണിക്ക് നേരെ സമൂഹ മാധ്യമങ്ങളിലുണ്ടായത്. എല്ലാം നേരിട്ട നടി അന്ന് കടന്നുപോയ അനുഭവങ്ങളെക്കുറിച്ചും ഇപ്പോൾ വീണ്ടും മനസ്സ് തുറക്കുകയാണ്. ഫിലിംഫെയർ നൽകിയ അഭിമുഖത്തിലാണ് പ്രിയാമണി മുസ്തഫയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ തനിക്ക് നേരിടേണ്ടി വന്ന ട്രോളുകളെക്കുറിച്ചും ആക്ഷേപങ്ങളെക്കുറിച്ചും സംസാരിച്ചത്. കുടുംബത്തിന്റെ സമ്മതത്തോടെ വിവാഹ നിശ്ചയത്തെക്കുറിച്ചുള്ള വിവരം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാൻ ഏറെ ആവേശമായിരുന്നുവെന്നും എന്നാൽ വിവരം പങ്കുവച്ചതോടെ വെറുപ്പുളവാകുന്ന കമന്റുകൾ മാത്രമായിരുന്നുവെന്നും പ്രിയാമണി പറയുന്നു. നിങ്ങളുടെ കുട്ടികൾ തീവ്രവാദികളാകും തുടങ്ങിയ സന്ദേശങ്ങളാണ് തനിക്ക് ലഭിച്ചതെന്നും അതെല്ലാം മനസ്സ് മടുപ്പിക്കുന്നതായിരുന്നുവെന്നും അവർ എന്തിനാണ് ഇതര മതവിഭാഗങ്ങളിൽപ്പെട്ട ദമ്പതിമാരെ മാത്രം ലക്ഷ്യമിടുന്നത്? പല മുൻനിര താരങ്ങളും അവരുടെ മതങ്ങൾക്ക് അതീതമായി വിവാഹം കഴിച്ചിട്ടുണ്ട്. അവർ ആ മതം സ്വീകരിക്കണമെന്നോ അത് ഉൾക്കൊള്ളണമെന്നോ നിർബന്ധമില്ല എന്നും അവർ മതമൊന്നും നോക്കാതെയാണ് പരസ്പരം പ്രണയത്തിലായത്. പിന്നെ എന്തിനാണ് ചുറ്റിലും ഇത്രയേറെ വെറുപ്പ് സൃഷ്ടിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും പ്രിയാമണി പറയുന്നുണ്ട്. അടുത്തിടെ ഈദ് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളെക്കുറിച്ചുണ്ടായ വിവാദങ്ങളിലും നടി പ്രതികരിക്കുന്നുണ്ട്. ഈദിന് പോസ്റ്റ് ചെയ്ത ചിത്രം കണ്ട് പലരും താൻ മുസ്ലിം മതം സ്വീകരിച്ചെന്ന് കമന്റ് ചെയ്തു. താൻ മതം മാറിയോ എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്നും അത് തന്റെ തീരുമാനമാണ്. വിവാഹത്തിന് മുമ്പ് തന്നെ താൻ മതം മാറില്ലെന്ന് മുസ്തഫയെ അറിയിച്ചിരുന്നുവെന്നും മതം മാറുകയോ തങ്ങളുടെ മതവിശ്വാസം പിന്തുടരുകയോ വേണ്ടെന്ന് മുസ്തഫയുടെ മാതാപിതാക്കളും പറഞ്ഞിരുന്നുവെന്നും താൻ ഒരു ഹിന്ദുവായി ജനിച്ചയാളാണെന്നും എല്ലായ്പ്പോഴും തന്റെ വിശ്വാസത്തെ പിന്തുടരുമെന്നും പ്രിയാമണി വ്യക്തമാക്കി. ഈദിന് പോസ്റ്റ് ചെയ്ത ചിത്രം വിവാദമായ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് നവരാത്രിക്ക് താൻ ഒന്നും പോസ്റ്റ് ചെയ്യാതിരുന്നതെന്ന് ആളുകൾ ചോദിക്കുന്നുണ്ട്. അതിന് എങ്ങനെ പ്രതികരിക്കണമെന്ന് തനിക്ക് അറിയില്ല എന്നും ഇത്തരം നെഗറ്റിവിറ്റിക്ക് ഇപ്പോൾ ശ്രദ്ധ കൊടുക്കാറില്ലെന്നും നടി പറയുന്നുണ്ട്. മാത്രമല്ല, തന്റെ ഭർത്താവ് മുസ്തഫയെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും താരം തുറന്ന് സംസാരിക്കുന്നുണ്ട്. ഭർത്താവും താനും ഇപ്പോൾ 3 മാസത്തിൽ ഒരിക്കലേ കാണാറുള്ളൂവെന്നാണ് പ്രിയാമണി പറയുന്നത്. ആദ്യം അദ്ദേഹം ഇവന്റ് ബിസിനസ്സിലായിരുന്നു. ഇവന്റുകൾ കാരണം അദ്ദേഹത്തിന് 3-4 മണിക്കൂറുകൾ മാത്രം ഉറങ്ങാൻ കഴിഞ്ഞ സമയമുണ്ടായിരുന്നുവെന്നും കോവിഡിന് ശേഷം സ്ഥാപനങ്ങൾ നിർത്തി ഇപ്പോൾ അദ്ദേഹം US-ലാണെന്നും സഹോദരനൊപ്പം ഓയിൽ ആൻഡ് ഗ്യാസ് ബിസിനസ്സിലാണിപ്പോഴെന്നും തങ്ങളുടേത് എപ്പോഴും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരുന്നുവെന്നും പ്രണയിക്കുമ്പോൾ താൻ ബാംഗ്ലൂരിലും അദ്ദേഹം ദുബായിലുമായിരുന്നുവെന്നും പ്രിയാമണി പറയുന്നുണ്ട്. 2012-ലാണ് പ്രണയം തുടങ്ങിയത്. 2017-ൽ വിവാഹവും നടന്നെന്ന് പ്രിയാമണി ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, തങ്ങൾ എപ്പോഴും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുവെന്നതാണ് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൽ തങ്ങളുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്നും ലഭിക്കുന്ന ഓരോ മിനിറ്റിലും തങ്ങൾ മെസ്സേജ് അയക്കും, ഒരു ദിവസം ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും ഭർത്താവിനോട് പറയും, തിരിച്ച് ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണെന്നും വൈകുന്നേരം വീഡിയോ കോളിലൂടെയോ ഓഡിയോ കോളിലൂടെയോ കുറച്ച് സമയം സംസാരിക്കാൻ പറ്റും, 3 മാസത്തിൽ ഒരിക്കൽ കാണുകയും ചെയ്യും. ദുബായിൽ വെച്ചാണ് തങ്ങൾ ഒത്തുചേരുകയെന്നും ദുബായിലും അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. തനിക്കും ഭർത്താവിനും ഒരേപോലെ ജോലി തിരക്കുണ്ടെന്നും 3 മാസത്തിലൊരിക്കൽ കാണുമ്പോൾ 10-15 ദിവസം ഒരുമിച്ചുണ്ടാകുമെന്നും അത് തങ്ങളുടെ മാത്രം സമയമാണ്, ഒരുമിച്ചില്ലാത്തപ്പോഴും വൈകാരികമായി അദ്ദേഹം തനിക്കൊപ്പമുണ്ടെന്നും പ്രിയാമണി പറയുന്നുണ്ട്. 2017-ലാണ് നടി പ്രിയാമണിയും ഇവന്റ് മാനേജറായ മുസ്തഫ രാജും വിവാഹിതരായത്. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടെയും. IPL ടൂർണമെന്റിനിടെയാണ് ഇരുവരും അടുപ്പത്തിലായത്. പിന്നാലെ ഒരു TV reality ഷോയുടെ ഫൈനൽ മത്സരത്തിനിടെ മുസ്തഫ പ്രിയാമണിയോട് വിവാഹ അഭ്യർത്ഥന നടത്തുകയായിരുന്നു. 2017-ൽ ഇരുവരും ബാംഗ്ലൂരിൽ വെച്ച് രജിസ്റ്റർ വിവാഹം ചെയ്തു. അതേസമയം അഭിനയിച്ച ഭാഷകളെല്ലാം ശ്രദ്ധേയ സാന്നിധ്യമാകാൻ നടി പ്രിയാമണിക്ക് സാധിച്ചിട്ടുണ്ട്. പരുത്തിവീരൻ, തിരക്കഥ, ചാരുലത തുടങ്ങിയവയെല്ലാം പ്രിയാമണിയുടെ കരിയറിലെ ശ്രദ്ധേയ സിനിമകളാണ്. ഇന്ന് ബോളിവുഡിലും നടി കൂടുതൽ ശ്രദ്ധ നൽകുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.